നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ എഴുപത്തൊന്നാമത് എപ്പിസോഡിലേക്ക്. കയ്പൻ പടവലം, കാട്ടുപടവലം, ബംഗാളി ഭാഷയിൽ പൊട്ടൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഭക്ഷണം ഔഷധ ആ ഒരു ഗുണം കൊണ്ട് അതിവിശിഷ്ടമായിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പം പണ്ടത്തെ പോലെയൊന്നും നാട്ടുമ്പുറത്തൊന്നും കാണാൻ പറ്റണില്ല. പണ്ടൊക്കെ വേലിയുമ്പിലും അതേപോലെ വേറെയുള്ള മരത്തമ്പിലൊക്കെ പടർന്നു കയറിയിട്ട് ധാരാളം കണ്ടിട്ടുണ്ടായിരുന്നു. വെച്ചാലും ഇപ്പം അത് നമ്മൾ തന്നെ ഈ ഭക്ഷണക്രമത്തിൽ നിന്ന് കയ്പയ്ക്കൊക്കെ ഒഴിവാക്കിയ പോലെ ഇതിനെ ഒഴിവാക്കിയതുകൊണ്ടും അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാവുമ്പോൾ ഇതെന്തിനാ ഉപയോഗിക്കണേ എന്നുള്ളൊരു ചിന്താഗതി മലയാളിയിൽ വന്നതുകൊണ്ടും നമുക്ക് നഷ്ടപ്പെട്ട ഒരു അപൂർവ സൗഭാഗ്യമാണ് നമ്മുടെ കയ്പൻ പടവലം. മോളാടെ ചീളുപയോഗിച്ചിട്ട് ഇതിൻ്റെ തോലിലെ ഇത് കളയാൻ പാടുള്ളൂ കേട്ടോ, തോല് കളയാൻ പാടുള്ളൂ. ഇരുമ്പ് തൊട്ട് തൊടിയിക്കരുത് എന്നാ പറയുക. ചീനച്ചട്ടിയിലും ഇരുമ്പ് ചീനച്ചട്ടിയിലും പാചകം പാടില്ല. കൊണ്ടാട്ടാക്കാം, തോരനാക്കാം, ഇനി അതിൻ്റെ സ്വരസം ജ്യൂസായിട്ടും വേണച്ചാക്കാം. വിത്ത് ഇതിൻ്റെ വിത്ത് വിരശല്യത്തിന് നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. ദീപന വർധനവ്, നേത്രരോഗത്തിൻ്റെ ശമനം, ശ്വാസകോശ രോഗത്തിൻ്റെ ശമനം, അതേപോലെ വിരേചന ഔഷധമായിട്ട്, ത്രിദോഷ ശമിനിയായിട്ട്, തലവേദനയ്ക്ക് അതിൻ്റെ വേരരച്ച് പുരട്ടിയിട്ട് രക്തപിത്തത്തിന്, അതേപോലെ മലബന്ധം ശമിപ്പിക്കാനായിട്ട്, നീരും വീക്കവും മാറാനായിട്ട്, കുരു പൊട്ടാനായിട്ട്, കരളിലും പിത്താശയത്തിലുള്ള കല്ലുകൾക്കെതിരായിട്ട്, പ്രമേഹം ശമിപ്പിക്കാനായിട്ട്, കരൾ സംരക്ഷിക്കാനായിട്ട്, രോഗാണുവിനെ നശിപ്പിക്കാൻ ഏതവസ്ഥയിലും ഇതിന് കഴിയും. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥയിലും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ വയറ് ശുദ്ധാക്കാനായിട്ട്, കഫം ഇളക്കി കളയാനായിട്ട്, അസാധ്യമായിട്ടുള്ള സോറിയാസിസ്, എക്സിമ, കുഷ്ഠം, വെൺകുഷ്ഠം തുടങ്ങി ഇതൊക്കെ നിയന്ത്രിക്കാനായിട്ട്, ഗ്യാസ് ട്രബിൾ നീക്കാനായിട്ട്, അസിഡിറ്റി ഇല്ലാതേക്കാനായിട്ട്, ദഹനശേഷി വർദ്ധിപ്പിക്കാനായിട്ട്, കൊളുത്തി പിടിക്കണ പോലെയുള്ള ആന്ത്രശൂല പറയണത് നിയന്ത്രിക്കാനായിട്ട് ഇതിൽ സിദ്ധവൈദ്യത്തിൽ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ കരിക്കിൻ പടവൽ കരിക്കിൻ്റെ വെള്ളത്തിൽ ഈ കാട്ടുപടവലം ഒരു രാത്രി വെച്ചിരുന്നിട്ട് പിറ്റത്തെ ദിവസം അത് അരച്ച് തേൻ ചേർത്ത് കുടിച്ചു കഴിഞ്ഞു വെച്ചാൽ ഈ മെൻസസ് ടൈമിൽ ഉണ്ടാവണ അതിഭീകരമായ വേദന മാറും. ഗജചർമ്മം, ശിരോരോഗത്തിനൊക്കെ അത്യുത്തമാണേ.